ജീവിതത്തിൽ നിരവധി പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും ആത്മവിശ്വാസത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും പിൻബലത്തിൽ വിജയം കൈവരിച്ചവരുടെ കഥ.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
കൂട്ടുകാരെ, നോർമൻ വിൻസെന്റ് പീൽ ഒരിക്കൽ പറയുകയുണ്ടായി, പലപ്പോഴും ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രേഷ്ഠരാകുന്നു. നിങ്ങളിൽ തന്നെ വിശ്വസിക്കുമ്പോൾ വിജയരഹസ്യം സ്വായത്തമാക്കുന്നു. വിജയം ലഭിക്കാനുള്ള മുഖ്യ ഉപാധിയാണ് ആത്മവിശ്വാസം. അഥവാ എനിക്ക് വിജയിക്കാൻ കഴിയും, അടുത്ത പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങിക്കാൻ കഴിയും, എൻ്റെ ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്ന് സ്വയം വിശ്വസിക്കലാണ് ഇത്. ആത്മവിശ്വാസമില്ലാത്തവർക്ക് വിജയിക്കാൻ സാധിക്കില്ല. നിങ്ങൾ അടുത്ത പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങിക്കണമെന്ന് ലക്ഷ്യം വെച്ച വിദ്യാർത്ഥിയാണല്ലോ, അതിന് നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ അതാണ് ആത്മവിശ്വാസ രാഹിത്യം. എനിക്ക് പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങിക്കാൻ കഴിയും എന്ന് ഉറച്ചു വിശ്വസിക്കണം. ഇടയ്ക്കിടെ ഇത് ആവർത്തിച്ചു പറയുക. ആത്മവിശ്വാസം വളർത്തിയെടുക്കാവുന്നതാണ്. ആത്മവിശ്വാസം കൊണ്ട് ഉന്നത സോപാനത്തിലെത്തിയ അനേകം ഉന്നതരിൽ ഒരാളായിരുന്നു എബ്രഹാം ലിങ്കൺ. ആശാരിയും കർഷകനുമായിരുന്ന തോമസ് ലിങ്കന്റെയും ഭാര്യ നാൻസി ഹാങ്ക്സിന്റെയും പുത്രനായി ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് അമേരിക്കയിലെ കെന്റക്കി സ്റ്റേറ്റിൽ ഹാർഡിൻ കൗണ്ടിയിലായിരുന്നു ലിങ്കന്റെ ജനനം. ജീവിതത്തിൽ ധാരാളം പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന വ്യക്തിയാണ് ലിങ്കൺ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ ലിങ്കൺ ആദ്യമായി തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങി. ലിങ്കൺ തോറ്റു തൊപ്പിയിട്ടുവെങ്കിലും ആത്മവിശ്വാസം നശിക്കാത്ത ലിങ്കൺ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഫലം തോൽവി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ കോൺഗ്രസിലേക്ക് മത്സരിച്ചു, വീണ്ടും തോൽവി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ സെനറ്റിലേക്ക് മത്സരിച്ചു, വ്യത്യസ്തമായിരുന്നില്ല ഫലം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു, വീണ്ടും തോൽവി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ വീണ്ടും സെനറ്റിലേക്ക് മത്സരിച്ചു, അതും പരാജയം. ഇത്രയും പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും ആത്മവിശ്വാസത്തിന്റെ പിൻബലത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. അമേരിക്കയുടെ പതിനാറാമത് പ്രസിഡന്റായി ലിങ്കൺ. കൂട്ടുകാരെ, ഇതാണ് ആത്മവിശ്വാസം. സ്വന്തം കഴിവിൽ വിശ്വസിക്കണം. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. പരാജയ കാരണങ്ങൾ കണ്ടെത്തി പരിഹരിച്ച് കൂടുതൽ കരുത്തോടെ മുന്നേറണം. നിങ്ങൾ മുമ്പ് ഏതെങ്കിലും വിഷയത്തിൽ പരാജയപ്പെട്ടവനാണെങ്കിലും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഇതാണ് ലിങ്കൺ നമുക്ക് നൽകുന്ന പാഠം. ലിങ്കന്റെ പരാജയങ്ങൾ എണ്ണി നോക്കൂ. ആറ് വമ്പൻ പരാജയങ്ങൾ. എന്നിട്ടും ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും ചോരാതെ മുന്നേറിയതുകൊണ്ട് ലിങ്കൺ കൈവരിച്ച നേട്ടം കണ്ടില്ലേ? ആത്മവിശ്വാസത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും പിൻബലത്തിൽ വിജയം നേടിയ മറ്റൊരു വ്യക്തിയാണ് എഡ്മണ്ട് ഹിലാരി.
എവറസ്റ്റ് കീഴടക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. നിരവധി പ്രതിബന്ധങ്ങൾ മൂലം അദ്ദേഹത്തിന് പലതവണ തന്റെ ഉദ്യമത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. ഒരിക്കൽ ലണ്ടനിലെ ഒരു സ്വീകരണ യോഗത്തിൽ എവറസ്റ്റിന്റെ ചിത്രത്തിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞുവത്രേ: "എവറസ്റ്റ്, നീ എന്നെ പരാജയപ്പെടുത്തി, പക്ഷേ ഞാൻ പിന്മാറുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നിനക്കിനി വളരാനാകില്ല, എനിക്കിനിയും വളരാനാകും." പിന്നീട് എവറസ്റ്റിലെ അതിശൈത്യവും മറ്റു പല പ്രതിബന്ധങ്ങളും തരണം ചെയ്തുകൊണ്ട് ഹിലാരി എവറസ്റ്റിനെ കീഴ്പ്പെടുത്തി. ആത്മവിശ്വാസത്തോടെയും ദൃഢനിശ്ചയത്തോടെയും പഠിക്കുക, വീണ്ടും വീണ്ടും പരിശ്രമിക്കുക, വിജയം നിങ്ങൾക്കൊപ്പമുണ്ടാകും. All success stories are stories of great failures. വിജയ കഥകളെല്ലാം ഒരിക്കൽ പരാജയ കഥകളായിരുന്നു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.